Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തുടക്കക്കാരായ ആളുകൾ ചെയ്യുന്ന മൂന്ന് biggest മിസ്റ്റേക്കാണ്. കാരണം ഈ ഒരു മൂന്ന് മിസ്റ്റേക്ക് ഞാനും എന്റെ ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ ഈ ഒരു മൂന്ന് മിസ്റ്റേക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ, ഇത് യൂട്യൂബിൽ ചെയ്യാൻ പാടില്ലാത്ത ഒരു മൂന്ന് മിസ്റ്റേക്കാണ് എനിക്ക് മനസ്സിലായി. ഈ ഒരു തെറ്റുകളിൽ നിന്ന് ഞാൻ എങ്ങനെ തിരുത്തി, എങ്ങനെ ഞാൻ ഇതിനൊക്കെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോയി എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയുടെ മുന്നിൽ. അതായത് ഈ തെറ്റുകൾ ഞാൻ ചെയ്തു, പിന്നീട് ഈ തെറ്റുകൾ ഞാൻ തിരുത്തി തന്നെ മുന്നോട്ട് പോയി എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യണത്. അപ്പം എന്ത് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ആ മൂന്ന് തെറ്റുകൾ എന്തൊക്കെയാണ്, ഞാൻ ചെയ്ത മൂന്ന് തെറ്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഫസ്റ്റ് തെറ്റെന്ന് ഞാൻ സബ് ടു സബ് ചെയ്യുക എന്നാണ്. അതായത് പലരും പല വീഡിയോന്റെ അടിയിലുണ്ടാവും സബ് ചെയ്താൽ തിരിച്ച് സബ് ചെയ്യും. അപ്പോൾ ഞാൻ അവരോട് ചാനൽ പോയി സബ് ചെയ്യും, അപ്പോൾ അവർ തിരിച്ച് എന്റെ ചാനൽ. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ, ഇങ്ങനെ സബ് ടു സബ് ചെയ്തിട്ട് കാര്യമില്ല, ഇങ്ങനെ ചെയ്താൽ ആ ഒരു സബ്സ്ക്രൈബറിനോട് നമുക്കൊരു ഉപകാരമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഞാൻ എന്റെ കൂട്ടുകാർമാർക്കൊക്കെ എന്താ ചെയ്യുക, ലിങ്ക്, എന്റെ ചാനലിന്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ട് അത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ, അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നല്ലാതെ അവർ നമ്മുടെ എന്താ പറയുക വീഡിയോ ഒരിക്കലും കാണാൻ പോണില്ല. അതൊരു ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബർ അല്ല. എന്തിനും ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് വേണം എന്ന് എനിക്കപ്പോൾ മനസ്സിലായി. രണ്ടാമത് ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിന്റെ സെറ്റിങ്സുകളൊന്നും ക്ലിയർ ആയിട്ട് ചെയ്ത് വെച്ചില്ല. അതായത് ഞാൻ തുടങ്ങിയപ്പോൾ എനിക്ക് യൂട്യൂബിന്റെ ഒരു കാര്യം അറിയില്ലായിരുന്നു, സെറ്റിങ്സൊക്കെ എങ്ങനെ ചെയ്ത് വെക്കണം ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ സെറ്റിങ്സും കാര്യങ്ങളൊന്നും ചെയ്ത് വെച്ചില്ല. പിന്നീട് ഞാൻ പല വീഡിയോസും കണ്ട് ഒക്കെ അതിന് മനസ്സിലാക്കി ഒക്കെ പിന്നീട് ഞാൻ സെറ്റിങ്സും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചു. മൂന്നാമത്തെ ഒരു കാര്യമായിരുന്നു തംബ്നെയിലും ടൈറ്റിലൊക്കെ കൊടുക്കുക. ഞാനൊരു തംബ്നെയിൽ ഉണ്ടാക്കണം എന്ന് എനിക്കറിയില്ല, ഞാൻ ലേശിയായിട്ട് തംബ്നെയിലൊക്കെ ക്രിയേറ്റ് ചെയ്തുണ്ടാക്കി. പിന്നീട് എനിക്ക് മനസ്സിലായി, ഓക്കെ, നല്ല തംബ്നെയിലൊക്കെ വെച്ചാൽ നല്ല ക്ലിക്ക് റേറ്റ് ഒക്കെ വരുള്ളൂ എന്നൊക്കെ എനിക്ക് മനസ്സിലാക്കി. ഞാനെത്തിയതും നല്ല രീതിയിൽ തംബ്നെയിലും ഇതൊക്കെ ആക്കി. പിന്നെ ഒരു ചെയ്ത മിസ്റ്റേക്കാണ് കൺസിസ്റ്റൻസി ഇല്ല. അതായത് ഞാൻ എനിക്ക് തോന്നിയ സമയത്ത് വീഡിയോ ഇടും. അതായത് എനിക്ക് തോന്നുന്ന സമയത്ത്, എനിക്കൊരു മൂഡുള്ള സമയത്ത് മാത്രം ഞാൻ ചെയ്യും, വീഡിയോ ചെയ്ത് പോവും. അല്ലാതെ സ്ഥിരമായിട്ട് വീഡിയോ ഇടൂല. അപ്പോൾ എന്റെ ചാനലിൽ റീച്ച് പതുക്കെ കുറയാൻ തുടങ്ങി, കുറയാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു മൂന്നാല് മിസ്റ്റേക്കാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്. അതായത് സബ് ടു സബ് ചെയ്യിപ്പിക്കുക, അതുപോലെ കൺസിസ്റ്റൻസി ഇല്ലായ്മ, വീഡിയോ ക്ലിയർ ഇല്ലായ്മ, ഓഡിയോ ഇല്ലായ്മ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തത്. ഇനി ഇത് ഞാൻ എങ്ങനെ തിരുത്തി മുന്നോട്ട് പോയെന്ന് വെച്ചാൽ, ഇതൊക്കെ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ, ഇങ്ങനെ സബ് ടു സബ് ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, നമ്മുടെ ചാനലിലേക്ക് ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് വേണമെന്ന് വിചാരിച്ച് ഞാൻ ചെയ്തു, എന്റെ ചാനലിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ ഈ ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എന്റെ ചാനലിലേക്ക് ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് വരാൻ തുടങ്ങി. അങ്ങനെ വന്ന് വന്ന് 10 ഉള്ളത് 100ആയി. അപ്പോൾ എനിക്കൊരു ആത്മവിശ്വാസം വന്നു, ഓക്കെ, ഇങ്ങനെ ഷോർട്സൊക്കെ ആഡ് ചെയ്താൽ നമ്മുടെ ചാനലിലേക്ക് ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് വരും. അപ്പോൾ ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് കിട്ടിയാൽ അവർക്ക് യൂസ്ഫുൾ ആയിരിക്കും, അവരെന്റെ വീഡിയോസ് കാണുമെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് ഞാൻ എന്ത് ചെയ്യാൻ തുടങ്ങി, 100 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെ ചെയ്യാൻ തുടങ്ങി, ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയപ്പം അതിൽ നിന്നും എനിക്ക് ഓർഗാനിക് സബ്സ്ക്രൈബേഴ്സിന് വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഓക്കെ, റെഗുലറായിട്ട് നല്ല കൺസിസ്റ്റൻസിയിൽ വീഡിയോ അപ്ലോഡ്, നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ അപ്ലോഡ് ചെയ്താൽ തന്നെ നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് വരും എന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ ചെയ്യാൻ തുടങ്ങി, നല്ല റെഗുലറായിട്ട് ലോങ് വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഷോർട്സും അപ്ലോഡ് ചെയ്യും. കാരണം ഈ ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഷോർട്സിലൂടെയൊക്കെ നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിലേക്ക് വരാം. അപ്പോൾ അങ്ങനെ ചെയ്യും, ലോങ് വീഡിയോയും ചെയ്യും, ഷോർട്സ് വീഡിയോയും ചെയ്യും. അങ്ങനെ നമ്മുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബേഴ്സ് വരാൻ തുടങ്ങി. അങ്ങനെ ഇപ്പോൾ വീഡിയോ ചെയ്ത് ഏകദേശം നമ്മുടെ ചാനൽ ഇപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുന്നു. അപ്പം അതിൻ്റെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട്. അപ്പോൾ ഞാനീ ഒരു 1000 സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് യാത്രയിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, നമ്മളെ ചാനലിലേക്ക് ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സാണ് വേണ്ടത്. അതായത് നമ്മൾ സബ് ടു സബ് ചെയ്ത ആ ഒരു ആളുകൾ ഒരിക്കലും നമ്മുടെ വീഡിയോക്ക് കാണില്ല എന്നും നമുക്ക് നമ്മുടെ ചാനലിലേക്ക് ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് വേണമെന്ന് ഞാൻ ഈ ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് യാത്രയിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ മുമ്പ് പറഞ്ഞ ഈ തെറ്റുകളെല്ലാം തിരുത്തി നല്ല കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല റീച്ച് കിട്ടാൻ തുടങ്ങി. ഇപ്പോൾ ഏകദേശം ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് നമ്മൾ ഇപ്പോഴും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുടക്കക്കാരായ നിങ്ങൾക്ക് ഒരു പ്രയോജനം, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടൊരു കാര്യം പറയാന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് വേണ്ടതാണ് സബ് ടു സബ് എന്നുള്ള സാധനങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിർത്തുക. ഒരിക്കലും സബ് ടു സബ് ചെയ്യാതിരിക്കുക. അത് കാരണം നമ്മുടെ ചാനലിന് വളരെയധികം ബാഡ് എഫക്റ്റ് നൽകുന്ന കാര്യമായിരിക്കും. അപ്പോൾ നിങ്ങൾ സബ് ടു സബ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തുക. പിന്നെ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റിയൊരു ഉപദേശം, അതൊരു ഉപകാരമായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക. എന്ത് തിരക്കാന്നുണ്ടെങ്കിലും ആഴ്ചയിൽ ഒരു 2 വീഡിയോ, അതിൽ കൂടുതൽ വേണ്ട. ആഴ്ചയിൽ ഒരു 2 വീഡിയോ നിങ്ങൾ എന്ത് തിരക്കായാലും നിങ്ങൾ എന്തായാലും അപ്ലോഡ് ചെയ്യുക. അതിപ്പോൾ ഷോർട്സ് ആയാലും ലോങ് വീഡിയോ ആയാലും ആഴ്ചയിൽ ഒരു 2 വീഡിയോ നിങ്ങൾ എന്ത് തിരക്കണമെങ്കിലും എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. കാരണം കൺസിസ്റ്റൻസി നിന്ന് പോയി നമ്മളെ വീഡിയോൻ്റെ. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ റീച്ച് കുറയും. പിന്നെ എപ്പോഴാണോ കൺസിസ്റ്റൻസി വരുന്നത് അപ്പോഴേ പിന്നീട് എത്തുകയുള്ളൂ, റീച്ച് കിട്ടിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ആദ്യം കിട്ടിയ റീച്ച് ചിലപ്പോൾ കിട്ടണമെന്നില്ല, പിന്നെ കുറച്ച് കൺസിസ്റ്റൻസി റെഗുലർ ആയാലേ പിന്നീട് ആ റീച്ച് വരുള്ളൂ. അപ്പോൾ ഇതും എനിക്ക് എൻ്റെ വീഡിയോ ഒന്ന് മനസ്സിലായില്ല. കാരണം ഞാൻ കുറേ വീഡിയോ ചെയ്ത് പിന്നെ ഒരു 10 ദിവസം വീഡിയോ ചെയ്യാതെ നിന്നു. പിന്നീട് ആ 10 ദിവസം കഴിഞ്ഞ് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ എനിക്ക് വ്യൂസ് വളരെയധികം, എൻ്റെ റീച്ച് വളരെയധികം കുറഞ്ഞു. ഇപ്പോൾ ആ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ഇങ്ങനെ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ വീഡിയോക്കും വ്യൂസ് കൂടിക്കൊണ്ട് കൂടി വരുന്നുണ്ട്. ഏകദേശം ഒരു വീഡിയോ കൂടി ഇട്ടാൽ ചിലപ്പോൾ റെഡിയാവും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സബ് ടു സബും ഒരിക്കൽ ചെയ്യാതിരിക്കുക. അതുപോലെ വീഡിയോ എന്ത് ചെയ്യുക, നല്ല കൺസിസ്റ്റൻസി ആയിട്ട് റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്യുക. അതിപ്പോൾ ഷോർട്സ് ആയാലും വേണ്ടിയില്ല, ലോങ് വീഡിയോ ആയാലും വേണ്ടിയില്ല, നിങ്ങൾ എന്ത് ചെയ്യുക, റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്യുക. പിന്നീട് ഇതാക്കേണ്ടത് നല്ല ക്വാളിറ്റിയിലുള്ള വീഡിയോസ് ചെയ്യുക. അപ്പോൾ തുടക്കക്കാരെ നിങ്ങൾക്ക് എനിക്ക് തരാൻ പറ്റിയൊരു 3 ഉപദേശം ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്നെ 1000 സബ്സ്ക്രൈബേഴ്സ് ആവാൻ സഹായിച്ച നിങ്ങളുടെ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും ഈ പ്രയോജനവും സ്നേഹവും ഒരുപാട് ഒരുപാട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെയും ബൈ.